ലോക സൗഹൃദങ്ങളെ, നിങ്ങൾക്കേവർക്കും Pachappanente santhosham എന്ന ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് പോകുന്നത് കേരളത്തിൻ്റെ മറ്റൊരു അവഗണനാ തീരമായ കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയുടെ തെക്ക് വശത്തായിട്ടാണ്. കോട്ടയം ജില്ലയോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് കാഞ്ഞിരമറ്റം. റെയിൽവേ യാത്രയുടെ തിക്കും തിരക്കുമൊക്കെ നമ്മൾ വരുന്ന ഭാവിയിലും കഴിഞ്ഞ വർഷങ്ങളിലുമൊക്കെ നമ്മൾ നിരന്തരം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ഇരിക്കുന്ന വാർത്തകളാണല്ലോ. നമുക്ക് കേരളയിൽ സ്വപ്ന പദ്ധതിയാണ് എന്നൊക്കെ നമ്മൾ പറയുമ്പോഴും നമ്മുടെ കേരളത്തോട് കേന്ദ്ര ഗവൺമെൻറ് കാണിക്കുന്ന മറ്റൊരു അവഗണനയുടെ തീരാദുഃഖമായി കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ മാറുകയാണ്. ഈ കാണുന്നതാണ് കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ. നല്ല ഭംഗിയോടും വെടുപ്പോടും കൂടി ഒരുക്കിയിട്ടുണ്ടായിരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ. ഈ ആലിൻ്റെ വലിപ്പവും അതിൻ്റെ പടർപ്പും കണ്ടാൽ തന്നെ ഈ റെയിൽവേ സ്റ്റേഷൻ്റെ പഴക്കവും മറ്റും നമുക്ക് തിരിച്ചറിയാൻ കഴിയും. എന്ത് ശാന്തസുന്ദരമായ പ്രദേശമാണ് ഈ ആലിൻ ചുവടും ഈ റെയിൽവേ സ്റ്റേഷനും. എന്നാൽ ഇന്നത് ഒരു പ്രേതാലയം കണക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അപൂർവം ചില ആളുകൾ വന്നു പോകുന്ന, ആരും നാഥനില്ലാതെ ഇങ്ങനെ പ്രാവുകളുടെ വിഹാരരംഗമായി മാറിയിട്ടുള്ള റൂമുകളും അതുപോലെ തന്നെ അതിൻ്റെ മേൽക്കൂരയിലിരുന്ന് കുറുകിക്കൊണ്ടിരിക്കുന്ന പ്രാവുകളും മാത്രമാണ് ഇവിടങ്ങളിലുള്ളത്. തന്നെയുമല്ല, നല്ല പണിപ്പുരയുടെ ഭംഗിയായി പണിതിട്ടുണ്ടായിരുന്ന കൗണ്ടറുകളൊക്കെ ഇന്നൊരു പ്രേതാലയം കണക്കെ അടച്ചു പൂട്ടപ്പെട്ടിരിക്കുകയാണ്. അവിടെ മുട്ടിയാൽ നമുക്ക് കേൾക്കുന്നത് ചില മുരൾച്ചകൾ മാത്രമാണ്. നിങ്ങൾ കാണുക, നമ്മുടെ കേരളം ഇങ്ങനെയാണോ മാറേണ്ടത്? ഇത് മറ്റു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലായിരുന്നെങ്കിൽ ഇവിടങ്ങളിലൊക്കെ പൂജ വരെ നടക്കുന്ന ഒരു ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ ഇതിനെ ഭംഗിയാക്കുമായിരുന്നില്ലേ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്. ഈ കാണുന്ന നല്ല മനോഹരമായ ഒരു കൊച്ചു റെയിൽവേ സ്റ്റേഷൻ കേരളത്തിൻ്റെ മധ്യഭാഗത്തായി ഇങ്ങനെ സ്ഥിതി ചെയ്യുമ്പോൾ ഇതിങ്ങനെ നശിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് ആലോചിക്കാൻ പോലും കഴിയില്ല. കേരളത്തിൽ ഒരുപാട് റെയിൽവേ ട്രാക്കുകളുമൊക്കെ പുതിയ നമ്മുടെ സ്വപ്നങ്ങളാണ്. പക്ഷെ ഓരോ ബഡ്ജറ്റിലും നമ്മളെ അവഗണിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്ക് പുതിയതായിട്ടൊന്നും തന്നില്ലെങ്കിലും ഉള്ളതിനെ നശിപ്പിക്കാതിരിക്കാൻ, ഇതിനെ നിലനിർത്തിക്കൊണ്ടു പോകാൻ ഇവിടെ രണ്ട് ജീവനക്കാരെയും വച്ച് ഇവിടെ ആളുകൾക്ക് വന്നു പോകുന്നതിന് ഒരു കാവൽക്കാരനെയും ഏർപ്പെടുത്തിയിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആശിച്ചു പോവുകയാണ്. ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ പ്രേതാലയമായി ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും എന്നുള്ളത് ഉറപ്പാണ്. ഇപ്പോൾ അതിന് മറ്റ് അംഗഭംഗങ്ങളൊന്നും വന്നിട്ടില്ല. ചില പെയിൻറ്റിങ്ങുകളുടെ പോരായ്മകൾ മാത്രമേ ഉള്ളൂ. അതിനാൽ ഈ റെയിൽവേ സ്റ്റേഷൻ, ഇതുപോലത്തെ കൊച്ചു കൊച്ചു റെയിൽവേ സ്റ്റേഷൻ കേരളത്തിൽ നശിപ്പിച്ച് കളയാതെ ഇതിനെയൊക്കെ ഒന്ന് പുനരുജ്ജീവിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ കനിയും എന്നുള്ളതാണ് എൻ്റെ പ്രതീക്ഷ.
നമ്മുടെ കേരളം സ്വർഗത്തിന്റെ ദൈവത്തിന്റെ സ്വന്തം നാടായി മാറുന്ന കേരളം ഇങ്ങനെ ഇത് നശിച്ചു പോകുമ്പോൾ നമുക്ക് സഹിക്കാവുന്നതല്ല. അതിനാൽ നമ്മൾ ജനങ്ങൾ ഒന്നടങ്കം ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തി ഇത്തരത്തിലുള്ള യാത്രാ സംവിധാനങ്ങൾ നമ്മൾ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കും എന്നാണ്, ഇത്തരത്തിലുള്ള കാഴ്ചകളൊക്കെ കാണുമ്പോൾ നിങ്ങൾ പ്രതികരിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. നമ്മുടെ യാത്രാ സൗകര്യങ്ങളും നമ്മുടെ കേരളത്തിൻ്റെ വികസനവും നമ്മളുടെ സ്വപ്നമാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ ഈ കാണുന്ന പാതയൊക്കെ, ഈ കാണുന്ന എന്ത് മനോഹരമായ തീരത്തിലാണ് ഈ കൊച്ചി റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. ഈ കാണുന്ന പൂക്കളും ഒക്കെ ഇതൊക്കെ ഒന്ന് സംരക്ഷിച്ച് കേരളത്തിൻ്റെ തെക്ക് വടക്കുള്ള യാത്രാ പാതകൾ വളരെ സുഗമമാക്കുകയാണെങ്കിൽ കേരളം ഒന്നുകൂടെ ശോഭിക്കില്ലേ എന്നാണ് ഈ കാണുന്ന പൂക്കളുടെ ശോഭ തന്നെ കേരളത്തിന് സമ്മാനിക്കുന്ന റെയിൽവേ ട്രാക്കുകളും റെയിൽവേ സ്റ്റേഷനുകളുമാണ് ഈ നശിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം സഹിക്കാൻ വയ്യ. സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെ കേരളം യാത്രയ്ക്കും അതുപോലെ മറ്റെല്ലാ കാര്യത്തിലും ഉന്നതിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ നശിച്ചു പോകുന്നത് നമുക്ക് സങ്കല്പിക്കാൻ കഴിയില്ല. അതിനാൽ എല്ലാ ജനങ്ങളും ഈ വാർത്തകളും ചാനലുകളുമൊക്കെ കാണുമ്പോൾ പ്രതികരിക്കും എന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. നിങ്ങളെപ്പോലെ തന്നെ കേരളത്തെ അകമഴിഞ്ഞ് ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ എന്ന നിലയിൽ ഇത്തരം കാഴ്ചകൾ ഒപ്പിയെടുത്ത് നിങ്ങളിലേക്ക് പകർത്തുന്നത് നിങ്ങളുടെ പ്രതിഷേധങ്ങളും നിങ്ങളുടെ അടിക്കുറിപ്പുകളും പ്രതീക്ഷിച്ചുകൊണ്ടാണ്. അതിനാൽ നിങ്ങൾ എല്ലാ കാര്യങ്ങളിലും പ്രതികരിക്കും എന്നുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തിക്കൊണ്ട് ഇന്നത്തെ ഈ കാഞ്ഞിരമറ്റം റെയിൽവേ സ്റ്റേഷൻ്റെ അവഗണനയോടുള്ള എൻ്റെ പ്രതിഷേധം നിങ്ങളോടൊപ്പം രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ Pachappanente santhosham എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് സഹകരിക്കുമെന്നുള്ള പ്രതീക്ഷയോടെ എന്നെ കണ്ട എന്നെ കേട്ട നിങ്ങൾക്കേവർക്കും സന്തോഷവും സമാധാനവും നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ Pachappanente santhosham ഇന്നത്തെ കാഴ്ച ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും ഗുഡ് ബൈ.